B M S Palakkad ജില്ലാ കമ്മിറ്റി ബി എം എസ് നേതാവായിരുന്ന ദത്തോപാന്ത് ഠേംഗ്ഡജി സ്മൃതി ദിന പരിപാടി നടത്തി. ആർ എസ് എസ് രാജ്യത്തിന് നൽകിയ എക്കാലത്തെയും സമാനതകളില്ലാത്ത പ്രഗത്ഭനായ സംഘാടകനാണ് ഠേംഗ്ഡി എന്ന് ബി എം എസ് ദേശീയ സമിതി അംഗം ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ പറഞ്ഞു. അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച പുസ്തകം the nationalist pursuit എന്ന് പറഞ്ഞ പുസ്തകമാണ്. അതിലാണ് കൊച്ചു കൊച്ചു കഥകളിലൂടെ ഠേംഗിഡിജി പ്രവർത്തകരോട് സംവദിച്ചിരിക്കുന്നത്. അദ്ദേഹം അതിലാണ് പറയുന്നത്, നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ പള്ളിയിൽ പോകുമ്പോൾ നിങ്ങളുടെ ഷൂസ് അല്ലെങ്കിൽ പുറത്ത് ഊരിയിട്ടിട്ട് ശ്രീകോവിലേക്ക് പോ അകത്ത് കയറി ഈശ്വര എന്ന് പറഞ്ഞ് കണ്ണടയ്ക്കുമ്പോൾ നിങ്ങളുടെ വില കൂടിയ ചെരുപ്പിനെ കുറിച്ചാണ് മനസ്സിൽ ചിന്ത വരുന്നതെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഫലമില്ല. അതുകൊണ്ട് രാഷ്ട്രീയം എന്തായാലും അത് പുറത്തഴിച്ചു വയ്ക്കണം എന്ന് ഠേങ്കിഡിജി പ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത് ഈ പുസ്തകത്തിലാണ്. ആ പുസ്തകത്തിലാണ് ഠേങ്കിഡിജി പറഞ്ഞൊരു പ്രവർത്തകൻ എങ്ങനെ ആയിരിക്കണം അവന്റെ ദൃഷ്ടി. ഠേങ്കിഡിജി പറഞ്ഞു, പാദവകത്തിരി വക്കത്തിരിക്കുന്ന ചെരുപ്പൂത്തി അതിലെ പോകുന്നവരുടെ മുഖസൗന്ദര്യം ഒരിക്കലും നോക്കാറില്ല. ആ അദ്ദേഹം ധരിച്ചിരിക്കുന്ന ചെരുപ്പിന്റെ വൃത്തിയും വൃത്തിഹീനതയും അത് പൊട്ടിയിട്ടുണ്ടോ എന്നാണെന്നോ, കാരണം അവിടെയാണ് അയാളുടെ തൊഴിലിരിക്കുന്നത്. അതുകൊണ്ടൊരു പ്രവർത്തകൻ എപ്പോഴും അയാളുടെ ദൃഷ്ടി ഈ നിലയ്ക്കായിരിക്കണം. ഇതിലാണ് ഠേങ്കിഡിജി പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ പ്രചരണം എങ്ങനെയായിരിക്കണം? It is just like monsoon, ആവശ്യത്തിനുള്ള പ്രചരണമായിരിക്കണം. ഇങ്ങനെ വളരെ ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ അതിലാണ് അദ്ദേഹം പറഞ്ഞത്. അംബേദ്കറിന്റെ ഏറ്റവും വിഖ്യാതമായ ഒരു വരി അദ്ദേഹം കോട്ട് ചെയ്ത് അതിലാണ്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള വാളാണ്.
സംഘപ്രവർത്തനത്തിനു വേണ്ടി കേരളത്തിലേക്ക് നിയോഗിക്കപ്പെട്ട ആദ്യത്തെ പ്രചാരകൻ ഠേംഗ്ഡിജി ആയിരുന്നു. കേരളത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച ആർ എസ് എസിന് ശക്തമായ അടിത്തറ പാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എ ബി വി പി, ഭാരതീയ ജനസംഘം തുടങ്ങിയ സംഘടനകൾ രൂപീകരിക്കുന്നതിൽ അദ്ദേഹം പ്രമുഖ പങ്ക് വഹിച്ചുവെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ആർ എസ് എസ് വിഭാഗ് കാര്യവാഹ് കെ സുധീർ മുഖ്യപ്രഭാഷണം നടത്തി. ബി എം എസ് ജില്ലാ കാര്യാലയത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ ഉപാധ്യക്ഷൻ വി ശിവദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ വി ശരത്, സംസ്ഥാന സമിതി അംഗങ്ങളായ എസ് രാജേന്ദ്രൻ, കെ സുധാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.